بسم الله الرحمن الرحيم. Yaseen.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിത്യേന പാരായണം ചെയ്യുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്.
ഖുർആനിലെ മുപ്പത്താറാം സൂറത്ത് സൂറത്ത് യാസീനിനെ കുറിച്ചാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്.
കുറേയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ.
ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഖുർആൻ കൈകാര്യം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്.
തൗഹീദ് അഥവാ ഏകദൈവത്വം, റിസാലത്ത് അഥവാ പ്രവാചകത്വം, ആഖിറത്ത് അഥവാ പരലോകം എന്നീ മൂന്ന് കാര്യങ്ങളാണ് ഖുർആൻ കൈകാര്യം ചെയ്യുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളും സൂറത്ത് യാസീനിൽ വളരെ ഭംഗിയായിട്ടാണ് പരാമർശിക്കുന്നത്.
ആകെ എൺപത്തിമൂന്ന് ആയത്തുകളാണ് സൂറത്ത് യാസീനിലുള്ളത്.
അതിൽ ഇരുപത്തിയഞ്ച് ആയത്തുകളിൽ തൗഹീദിനെ കുറിച്ചാണ് പറയുന്നത്.
നാൽപ്പത് ആയത്തുകളിൽ പ്രവാചകത്വത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു.
ഇരുപത് ആയത്തുകളിൽ പരലോകത്തെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നത്. മൂന്ന് വിഷയങ്ങളും തെളിവ് സഹിതമാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്.
മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള തെളിവുകൾ വെച്ചാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത് അവതരിപ്പിക്കുന്നത്.
അള്ളാഹുവിൻ്റെ ഏകദൈവത്വത്തെക്കുറിച്ച് പറയുമ്പോൾ ആകാശഭൂമികളിലെ പലതരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു.
അതിൽ തന്നെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പകൽ, രാത്രി, സസ്യങ്ങൾ എന്നിവയെല്ലാം പ്രതിപാദിക്കുന്നു.
എന്നെ ഈ സൂറത്തിൽ ഏറെ ആകർഷിച്ചത് മുപ്പത്തിമൂന്നാം ആയത്തായ ആയത്തുൽ ലഹുമുൽ അർളുൽ മൈതത്തു അഹ്യൈനാഹ.
وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا.
വേനൽക്കാലത്ത് തരിശായി ഉണങ്ങി വരണ്ടു കിടന്നിരുന്ന ഭൂമി മഴക്കാലമാവുമ്പോൾ പച്ചപ്പ് കൊണ്ട് സമൃദ്ധമാവും.
ഉണങ്ങിക്കിടന്നിരുന്ന ഭൂമി പച്ചപ്പായി നിറയുന്നതിന് പിന്നിൽ സർവലോക രക്ഷിതാവായ ഏകനായ അള്ളാഹുവാണ്.
അള്ളാഹുവിൻ്റെ ഏകദൈവത്വത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു ആയത്താണ് ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമർ.
لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار.
സൂര്യനും ചന്ദ്രനും കൂട്ടുമുട്ടുന്നില്ല.
രാത്രിയും പകലും ക്രമം തെറ്റുന്നില്ല.
അള്ളാഹു അവർക്ക് നൽകിയ പാതയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചം ഇത്രയും മനോഹരമായി നിലനിൽക്കുന്നത്. ഇതേ ആശയത്തിൽ സൂറത്തുൽ അംബിയായിൽ അള്ളാഹു ഒരു കാര്യം പറയുന്നു.
لو كان فيهما آلهة إلا الله لفسدتا فسبحان الله رب العرش عما يصفون.
പ്രപഞ്ചത്തിൽ അള്ളാഹു അല്ലാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവ ഇവയെല്ലാം എപ്പോഴേ തകർന്നു തരിപ്പണമായേനെ.